ആ എന്നൊക്കെ ഉണ്ട് ചേച്ചി വിശേഷം? ആ സുഖം. വല്ല വിശേഷങ്ങളൊക്കെ അറിയുന്നുണ്ടോ? ആ ഞാൻ അവിടെ ചുമ്മാ ഇരുന്ന് ബോറടിച്ചിട്ട് പണിയൊക്കെ തീർന്നു, ഭയങ്കര ക്ഷീണം. ആ എന്തായാലും ഇവിടെ ചേച്ചി ഇരിക്കല്ലേ, വന്നിട്ട് പോവാന്ന് വിചാരിച്ചു. പിന്നെ ഞാനൊരു കാര്യം പറയാൻ കൂടിയാ വന്നത്. എന്നാ പറയാനാ? അതായത് നമ്മുടെ ഈ മറ്റേ മരിച്ചുപോയ രാഹുലിൻ്റെ ഭാര്യയില്ലേ, ഓ അവളുടെ പേര് ആ സ്മിതയില്ലേ, സ്മിത. ആ ആ ആ മനസ്സിലായി. അവളുണ്ടല്ലോ, അവളെ ഇപ്പോൾ എന്താ ഒരു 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 ലുക്കാ അവൾക്ക്. അവൾക്ക് ആ ഭർത്താവ് മരിച്ച ഒരു സങ്കടവും ഇല്ല ചേച്ചി. ഒരു ജീൻസ് പാൻറ് ടീഷർട്ട്, നമുക്ക് തോന്നും ഭർത്താവ് മരിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടോ പെൺപിള്ളേര്? ഓ കഷ്ടം, ഇപ്പോഴത്തെ അവസ്ഥ നോക്കി. അത് നമുക്കൊരു കാര്യം ചെയ്യാം, മാസത്തിലെ 15 ദിവസം നീ അവളുടെ കാര്യങ്ങളൊക്കെ നോക്ക്. അതായത് അവൾക്ക് ഭക്ഷണവും പിന്നെ ആ കുട്ടികളുടെ ചെലവെല്ലാം നോക്ക്. ഞാനും എനിക്ക് പറ്റുന്നിടത്തോളം ചെയ്യാം. അപ്പോൾ ശരിയായില്ലേ? എന്തു പറയുന്നു ചേച്ചി? 15 ദിവസം എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മളെ കൊണ്ട് പറ്റത്തില്ലല്ലോ. അല്ല, അടുത്തവൻ്റെ കാര്യം നമ്മളെന്തിനാ അന്വേഷിക്കണം? നമ്മൾ ആ കാര്യത്തിനെ പറ്റി ചിന്തിക്കണ്ടല്ലോ ചേച്ചി. പിന്നെ അത് മാത്രമല്ലാണ്ട് നമ്മുടെ കുട്ടിക്ക് സ്കൂളിൽ പോകാനുള്ള ഫീസ്, വണ്ടി ഫീസ്, പിന്നെ ഭക്ഷണത്തിന്, പിന്നെ നമുക്കും എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ, പിന്നെ വീട്ടിലുള്ള സാധനങ്ങൾ മേടിക്കാനുള്ള ചിലവ്, അങ്ങനെയൊക്കെ കുറേ ചിലവുകളില്ലേ ചേച്ചി. പിന്നെ അടുത്തവൻ്റെ കാര്യം നമ്മൾ നോക്കേണ്ട ആവശ്യമില്ലല്ലോ, അവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. അതാണ് ഇപ്പം നീ പറഞ്ഞില്ലേ, നമ്മളെന്തിനാ മറ്റുള്ളവരുടെ കാര്യം അന്വേഷിക്കണേന്ന്, അടുത്തവൻ്റെ കാര്യം എന്തിനാ അന്വേഷിക്കണേന്ന്. അതന്നെ, അതുപോലെ നടന്നാൽ മതി. നമ്മൾ അടുത്തവൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കണ്ട. നമുക്ക് നമ്മുടെ ആയിട്ട് കുറേ ചിലവുകളുണ്ട്, കാര്യങ്ങളുണ്ട്, അതൊക്കെ നോക്കി നടത്താം. നമ്മൾ അവരെ പറ്റി പറയാൻ അവരിഷ്ടമുള്ള സാധനങ്ങൾ ഇട്ടോട്ടെ, ചെയ്തോട്ടെ. അവർ ടീഷർട്ട് ഇട്ട് നടന്നെന്താ, ചുരിദാർ ഇട്ട് നടന്നെന്താ, സാരി ഉടുത്ത് കഴിഞ്ഞാൽ എന്താ? അവളുടെ ഭർത്താവ് ഒരു കള്ളുകുടിയൻ. പിന്നെ അവൻ കള്ളു കുടിച്ച് കള്ളു കുടിച്ച് വഷളായി അവൻ്റെ ലിവറ് പോയി, അവൻ മരിച്ചുപോയി. അതാലോചിച്ച് അവൾ വീട്ടിലിരുന്ന് ജീവിതകാലം മുഴുവൻ വിഷമിച്ചിരുന്നു കഴിഞ്ഞാൽ വല്ലതും നടക്കുമോ? ഒന്നും നടക്കൂല. അവൾക്ക് രണ്ട് മക്കളുള്ളതല്ലേ, പിന്നെ അവളുടെ കുട്ടികൾ നല്ല നിലയിലെത്തണം, അതൊക്കെ അവൾക്കും ആഗ്രഹം ഉണ്ടാവില്ലേ? പിന്നെ അവൾ എന്തിട്ട് നടന്ന് നമുക്കെന്നാ? നമ്മൾ നീ പറഞ്ഞ പോലെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കി നടത്താം, അടുത്തവൻ്റെ കാര്യം നമ്മൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അത്രയേ ഉള്ളൂ. ഭർത്താവ് മരിച്ചതിന് ശേഷം ആ പെണ്ണുങ്ങളെ ഓരോന്നൊക്കെ പറഞ്ഞ് പലരും പല രീതിയിൽ പറഞ്ഞ് അവരുടെ ജീവിതം നശിപ്പിക്കാൻ നോക്കും. നമ്മളതുപോലെ ആവണം മാലതി. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ?
അതല്ല ചേച്ചി, അത് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞേ. ഈ മറ്റുള്ള അടുത്ത വീട്ടുകാരൊക്കെ ഇങ്ങനെ അവളെ പറ്റി ഒരു മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്. മാരതി, ഞാനെന്നാ ഇറങ്ങുന്നേ, വീട്ടിൽ കുറച്ച് ജോലി ബാക്കി വെച്ചിട്ട് വന്നു.